ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പുതിയ നല്ലൊരു വീടാണ്. ഓണർക്ക് ക്യാഷ് അർജൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ല പുതിയ വീട് വളരെ വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. എല്ലാ ബെഡ്റൂംസിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞു അറ്റാച്ച്ഡ് ബാത്റൂമാണ് 3 ബെഡ്റൂംസും. നമ്മൾ ആദ്യം തന്നെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫാഷൻ ലൈറ്റുകൾ, ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ നമുക്ക് കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ കബോർഡ് വർക്കുകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ living hall, dining hall partition വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ളൊരു പുതിയൊരു വീടാണ്. ഇത് കണ്ടോ, ഇത് കോമൺ വഴിയാണ് കേട്ടോ. നമുക്ക് വരുന്നത് കോമൺ വഴിയാണ്. ആധാരത്തേൽ നമുക്കുണ്ട്, കോമൺ വഴിയാണ്. ഒരു 150 മീറ്റർ മാറിയാൽ നമുക്ക് ബസ് റോഡാണ് കേട്ടോ. ബസ് റോട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറിയാൽ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. നമുക്കതിനു മുമ്പായിട്ട് നമുക്ക് പ്രൈസ് ലൊക്കേഷനൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്കിതുപോലെ പുതിയ നല്ല വീടുകളൊക്കെ മേടിക്കുവാൻ അല്ലെങ്കിൽ കാണുവാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്ക് ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്ന ഒരു മുറ്റമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എത്ര വലിയ വണ്ടി വാഹനം വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നമുക്കത് കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ധാരാളം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് മാവ്, തെങ്ങ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ സപ്പോർട്ടൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓണർ ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ആണെങ്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ മുറ്റമൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ് കേട്ടോ. ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിലുള്ള ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ച് കൂടാതെ കാർ പോർച്ചിൽ ഒരു വാഹനമേ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വീടിൻ്റെ ഇങ്ങേ സൈഡിലോട്ട്, ഇങ്ങേ മൂലയിലോട്ടാണ് നമുക്ക് കൂടുതൽ വണ്ടി, രണ്ട് വണ്ടി വേണേൽ പാർക്ക് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടോ, നിറച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് നമുക്ക് പാർട്ടീഷൻ വർക്ക് കാണാം. നല്ല മനോഹരമാക്കി പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറിയാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമ പ്രതീക്ഷിക്കുന്ന വില 42 ലക്ഷം രൂപയാണ് കേട്ടോ. വിലയിൽ നമുക്ക് വലിയ മാറ്റം പ്രതീക്ഷിക്കേണ്ട. ലാസ്റ്റ് വില എന്നുള്ള രീതിയിലാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് സംസാരിച്ച് നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താം എന്നുള്ളതേ ഉള്ളൂ. ലാസ്റ്റ് വില എന്നുള്ള രീതിയിലാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്.
കാരണം നമുക്കറിയാം 42 ലക്ഷം രൂപ എന്ന് പറയുന്നത് വില കൂടുതലല്ല. 10 സെൻറ്റ് സ്ഥലമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതേപോലെ തന്നെ പുതിയ വീടാണ് കേട്ടോ. നല്ല മനോഹരമാക്കി പണി തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു വീട്. ഉടമസ്ഥൻ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു 1500 സ്ക്വയർ ഫീറ്റ് 10 സെൻറ്റ് സ്ഥലവും വെറും 42 ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ വില കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. ഈ വലുപ്പമുണ്ട് കേട്ടോ നമ്മുടെ 3 ബെഡ്റൂംസിനും ഈ വലുപ്പമുണ്ട്. ഏകദേശം ഈ സെയിം ഡിസൈനിൽ തന്നെയാണ് കേട്ടോ എല്ലാ ബെഡ്റൂംസും ചെയ്തിരിക്കുന്നത്. കാരണം ബെഡ്റൂംസിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. കബോർഡ് വർക്കുകൾ ഈ സെയിം വലുപ്പത്തിലുള്ള കബോർഡ് വർക്കുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ഇതുപോലെ തന്നെയാണ് 3 ബെഡ്റൂംസിനും വരുന്നത്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയോട് ചേർന്നാണ് കേട്ടോ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അതും നമ്മൾ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇൻസൈഡൊക്കെ കണ്ടോ, നല്ല മനോഹരമാക്കി എന്താ ഒരു ഭംഗിയല്ലേ. ഈ വിലയ്ക്ക് ഈ ഒരു വീടെന്ന് പറയുന്നത് വളരെ ലാഭമാണ് കേട്ടോ. നമുക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ സൗകര്യം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തന്നെ ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്.
നമ്മളിപ്പോൾ നമ്മുടെ ബെഡ്റൂംസ് കണ്ടു. 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നിങ്ങൾ ബെഡ്റൂംസിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുമല്ലോ.
അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് 2-3 ടൗണിൻ്റെ സെൻറ്ററായിട്ടാണ് കേട്ടോ. കാരണം പൂരണി ടൗൺ അടുത്താണ്, അതുപോലെ തന്നെ നമുക്ക് മുത്തോലി ടൗൺ അടുത്താണ്, കൊഴുവനാൽ ടൗൺ അടുത്താണ്, മേവട ടൗൺ അടുത്താണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സെൻറ്ററായിട്ട് വരുന്നൊരു വീടാണ് കേട്ടോ. നമുക്ക് പറയുകയാണെങ്കിൽ ഹൈവേ പറയുകയാണെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂരണി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ നിന്നും നമുക്ക് പൂരണിയിൽ നിന്നും നമുക്ക് കൊഴുവനാൽ പോകുന്ന ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും 150 മീറ്റർ മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ കിണറ്റിൽ നിന്നുള്ള കണക്ഷനാണ് കേട്ടോ. കിണർ വെള്ളം തന്നെയാണ്, പക്ഷേ ഒരു 6 വീട്ടുകാർക്ക് കൂടിയുള്ള കിണർ വെള്ളമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് നല്ല അടിപൊളി ഒരു പുതിയ വീട്, വെറും 42 ലക്ഷം രൂപ ചോദിക്കുന്ന നല്ലൊരു വീട് നോക്കുന്നവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ സൗകര്യങ്ങൾ കണ്ടോ, നല്ല വലിപ്പമുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മൾ ആദ്യമേ പറഞ്ഞു, സൈഡ് നമ്മൾ കണ്ടല്ലോ, സ്റ്റെയറൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ബാക്ക് സൈഡ് സ്റ്റെയർ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടല്ലോ. ബാക്ക് സൈഡ് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകൾ സൈഡൊക്കെ റൂഫ് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വേണേൽ റൂഫ് വർക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. നമ്മളപ്പോൾ ഒന്നും കൂടെ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിൽ നല്ല വലുപ്പമുള്ള 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ബെഡ്റൂംസിലെല്ലാം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയ നമ്മൾ കണ്ടു. കിച്ചണ് വർക്ക് ഏരിയയിലാണെങ്കിലും കബോർഡ് വർക്കുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്.
ബാക്ക് സൈഡിൽ നമ്മൾ കണ്ടു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള നല്ല സൗകര്യമുള്ള living hall, dining hall, partition work ചെയ്തിട്ടിരിക്കുന്നതും നമ്മൾ കണ്ടു. നമ്മുടെ മുറ്റമാണെങ്കിൽ നമുക്ക് കാണാം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. കാർ പോർച്ചിലാണെങ്കിലും നല്ല മനോഹരമാക്കി നല്ല വലുപ്പമുള്ള ഒരു വണ്ടി പാർക്ക് ചെയ്യാന്നുള്ള രീതിയിൽ നല്ല വലുപ്പമുള്ള കാർ പോർച്ച് നമ്മൾ കണ്ടു. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലാണെങ്കിലും നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കണ്ടോ, ഇവിടെയൊക്കെ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാനാണെങ്കിലും നല്ല സൗകര്യമുണ്ട്, സ്പേസ് ഉണ്ട്. മുറ്റത്ത് നമ്മൾ കണ്ട് കൃഷി ചെയ്തിരിക്കുന്നത് നമ്മൾ തെങ്ങ്, രണ്ട് തെങ്ങുണ്ട്, അതുപോലെ തന്നെ സപ്പോട്ടയുണ്ട്, റംബുട്ടാനുണ്ട് തുടങ്ങിയ അത്യാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ട ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു, പൂരണി പാലാ പൊൻകുന്നം ഹൈവേ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ നിന്നും നമുക്ക് 1.5 കിലോമീറ്റർ മാറി ബസ് റോട്ടിൽ നിന്നാണെങ്കിൽ വെറും 150 മീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെറും 42 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. ലോൺ സൗകര്യം വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.